അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് ഭാര്യയെ വികാരത്തിലേക്ക് എത്തിക്കുന്ന, പൂർണ്ണ വികാരത്തിലേക്ക് എത്തിക്കുന്ന സ്ഥലങ്ങൾ, ബന്ധപ്പെടുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒന്ന് ജി സ്പോട്ടാണ്. അതായത് സുഖത്തിൻ്റെ കേന്ദ്രമാണ് ജി സ്പോട്ട്. അതെവിടെയാണെന്ന് വെച്ചാൽ യോനി നാളത്തിനുള്ളിൽ മുകൾ ഭിത്തിയിലാണ് ജി സ്പോട്ടുള്ളത്. യോനി മുഖത്ത് നിന്ന് ഏതാണ്ട് 5 സെൻറ്റിമീറ്റർ ഉള്ളിലാണിത്. സംയോഗം ചെയ്യുമ്പോൾ ഭർത്താവ് ലിംഗം കൊണ്ട് ജി സ്പോട്ടിൽ തട്ടിച്ച് ഭാര്യയെ നന്നായി സുഖിപ്പിക്കണം. എന്നാൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ വളരെ ഇഷ്ടപ്പെടും. രണ്ട് യു സ്പോട്ടാണ്. യു സ്പോട്ടുള്ളത് യോനിയിൽ മൂത്രനാളിക്ക് തൊട്ട് മുന്നിലും ഇരുവശങ്ങളിലുള്ള സ്ഥലത്തുമാണ് യു സ്പോട്ട്. യു സ്പോട്ടിൽ ലിംഗാഗ്രം കൊണ്ട് ലോലമായി സ്പർശിക്കുമ്പോൾ ഭാര്യയ്ക്ക് വികാരങ്ങളുടെ വേലിയേറ്റം ഉണ്ടാവും. മൂന്ന് എ സ്പോട്ടാണ്. ജി സ്പോട്ടിനപ്പുറത്താണ് എ സ്പോട്ട്. യോനിയുടെ ഉൾഭാഗത്ത് ജി സ്പോട്ടും കവിഞ്ഞ് മുന്നോട്ടാണ് എ സ്പോട്ടിൻ്റെ സ്ഥാനം. ഗർഭാശയ ഗളത്തിനടുത്താണ് എ സ്പോട്ട് ഉള്ളത്. എ സ്പോട്ട് വൃത്താകൃതിയിലാണ്. എ സ്പോട്ട് അല്പം താഴ്ന്നൊരു സ്ഥലമാണ്. എ സ്പോട്ടിൽ വിരലുകൊണ്ട് സ്പർശിച്ചാൽ പരമാനന്ദം മാത്രമല്ല, യോനിയിൽ നനവ് വർദ്ധിക്കുകയും വഴുവഴുപ്പ് കൂടുന്നത് സംയോഗം കൂടുതൽ ആസ്വാദ്യകരമാക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കാണുന്ന ആളുകൾ ഭാര്യയ്ക്ക് മാത്രം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഇത് മറ്റുള്ള രീതിയിൽ യൂസ് ചെയ്യരുത് എന്ന വസിയത്തോടെ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.